അതേപോലെ തന്നെ മലക്കുകളുടെ മറ്റൊരു പ്രത്യേകതയാണ് തസ്ബീഹ് നടത്തുന്നു. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇസ്തിഫാഫ്. അതേപോലെ തന്നെ അവർക്ക് ഹജ്ജ് നിർവഹിക്കുന്നു. അവർ ഹജ്ജ് ചെയ്യുന്ന സ്ഥലമാണ് ബൈത്തുൽ മഅ്മൂർ. അതുപോലെ തന്നെ സഹോദരങ്ങൾ, അവർ മനുഷ്യരുമായിട്ടുള്ള ചില ബന്ധങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ധാരാളമായി വിശദീകരിക്കാനുള്ള വിഷയമാണ്. അവർ മനുഷ്യരുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീത്തുകൾ പരിശോധിക്കുമ്പോൾ മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങൾ അവർ രേഖപ്പെടുത്തുന്നുണ്ട്, ഒന്നും വിട്ടുപോകൂല. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ രണ്ട് സ്ഥാനം നിർവഹിക്കുന്ന മലക്കുകൾ അതൊക്കെ എഴുതുന്നുണ്ട്. എന്നിട്ട് ഈ ഗ്രന്ഥം എന്താക്കും? നാളെ പരലോകത്തെത്തുന്ന സമയത്ത് കൊടുക്കും. നമ്മളൊക്കെ ഓതുന്ന സൂറത്തുൽ കഹഫിലുണ്ടല്ലോ, യാ വൈലത്തന മാലി ഹാദൽ കിതാബ്. ആ ഗ്രന്ഥം കാണുന്ന സമയത്ത് ഓരോ മനുഷ്യനും പറയും, പടച്ചോനെ ഇത് എന്ത് കിതാബാണ് പടച്ചോനെ, ഇതിനൊന്നും വിട്ടുപോയിട്ടില്ലല്ലോ. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉപദേശമുണ്ട്, ആർക്കെങ്കിലും നാളെ പരലോകത്ത് കർമ്മരേഖ കൊടുക്കുന്ന സമയത്ത് ആ കർമ്മരേഖ അവനെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഫലിയുക്സിർ ഫിഹാ മിനൽ ഇസ്തിഗ്ഫാർ, ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാ എന്ന് അവൻ പറയട്ടെ. ഇത് തൗബയുടെ മാസമാണ്, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ധാരാളമായി അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് അവർക്ക് കർമ്മരേഖ നൽകപ്പെടുന്ന സമയത്ത് അതവരെ സന്തോഷിപ്പിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മനുഷ്യരെ മലക്കുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. എങ്ങനെയുള്ള മനുഷ്യരെ? ഹദീസിൽ കാണാം, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീലിനോട് വിളിച്ചു പറയും, ഞാൻ ഓനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്, അതുകൊണ്ട് ഇജ്ജും ഇഷ്ടപ്പെടുമെന്ന് പറയും. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവനെ ഇഷ്ടപ്പെടുന്നു. പിന്നെ മറ്റേ മലക്കുകളോടൊക്കെ പറയും, അള്ളാഹ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളും ഇഷ്ടപ്പെടണം. അങ്ങനെ ആ മനുഷ്യന് ദുനിയാവിലൊരു അംഗീകാരം പടച്ചോൻ ഉണ്ടാക്കി കൊടുക്കും. അതേപോലെ തന്നെ ചില വിശ്വാസികളുടെ മേൽ അവർ സ്വലാത്ത് ചെല്ലും. ഹദീസിലുണ്ട്, ഖുർആനിലുണ്ട്, അള്ളാഹു മലക്കുകളൊക്കെ ചില ആളുകളുടെ വിശ്വാസികളുടെ മേൽ സ്വലാത്ത് ചെല്ലും. അള്ളാഹു സ്വലാത്ത് ചെല്ലുമെന്ന് പറഞ്ഞേക്കാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്തുള്ള മലക്കുകളോട് ആ മനുഷ്യന്മാരെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി മലക്കുകൾ സ്വലാത്ത് ചെല്ലുമെന്ന് പറഞ്ഞേക്കാണെങ്കിൽ എന്താണ്? ആ വിശ്വാസികൾക്ക് വേണ്ടി പടച്ചോണ്ട് ഇസ്തിഗ്ഫാറിനെ തേടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇസ്തിഗ്ഫാറിനെ തേടിക്കൊണ്ട് സ്വലാത്ത് ആരുടെ മേലെല്ലാമാണ് സ്വലാത്ത് ചെല്ലുന്നത്? എങ്ങനെയുള്ള വിശ്വാസികളുടെ മേലാണ് സ്വലാത്ത് ചെല്ലുന്നത്? മനുഷ്യന്മാർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് മലക്കുകൾ സ്വലാത്ത് ചെല്ലും. അതേപോലെ തന്നെ ജമാഅത്ത് നിസ്കാരത്തെ പ്രതീക്ഷിച്ച് പള്ളിയിലിരിക്കുന്ന മനുഷ്യന്മാർക്ക് മലക്കുകൾ സ്വലാത്ത് ചെല്ലും. അതേപോലെ തന്നെ ഒന്നാമത്തെ സ്വഫിലിരിക്കുന്ന മനുഷ്യന്മാർക്ക് മലക്കുകൾ സ്വലാത്ത് ചെല്ലും. അതേപോലെ തന്നെ സ്വഫിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ, ഇതൊക്കെ ഹദീസുള്ളതാണ്, സമയത്തിന്റെ പരിമിതി പോലും ആശയം മാത്രം പറയാണ്. സ്വഫ് വന്നിട്ട് ആ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെ വന്ന് നിൽക്കുന്നവർക്ക് മലക്കുകൾ സ്വലാത്ത് ചെല്ലും. അതേപോലെ തന്നെ അത്താഴം കഴിക്കുന്നവർക്ക് മലക്കുകൾ സ്വലാത്ത് ചെല്ലും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്നവർക്ക് മലക്കുകൾ സ്വലാത്ത് ചെല്ലും. അതുപോലെ തന്നെ രോഗികളെ സന്ദർശിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി മലക്കുകൾ സ്വലാത്ത് ചെല്ലുമെന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ